കേന്ദ്ര സർക്കാരിന്റെ സുകന്യ സമൃദ്ധി പദ്ധതിയിൽ ചേർന്നവർ പ്രതിസന്ധിയിൽ. പേരക്കുട്ടികളുടെ പേരിൽ പണം നിക്ഷേപിച്ചവരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
പെൺകുട്ടികളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി കേന്ദ്ര സർക്കാർ തപാൽ വകുപ്പ് വഴി നടപ്പിലാക്കിയ സുകന്യ സമൃദ്ധി യോജന പദ്ധതിയിൽ പേരക്കുട്ടികളുടെ പേരിൽ ചേർന്ന പലർക്കും ഒരു വർഷമായി പണമടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കുട്ടികളുടെ അച്ഛനോ അമ്മയ്ക്കോ മാത്രമേ പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും അവകാശമുള്ളൂ എന്നതാണ് ഇപ്പോൾ പറയുന്നതെന്ന് പണം നിക്ഷേപിച്ചവർ പറയുന്നു. ഇങ്ങനെ ഒരു നിബന്ധന ഉണ്ടായിരുന്നത് മറച്ചുവെച്ചാണ് കഴിഞ്ഞ എട്ട് വർഷമായി മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരിൽ നിന്നൊക്കെ നിക്ഷേപം സ്വീകരിച്ചത്.
സുകന്യ പദ്ധതി ഉണ്ടെന്ന് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ പറഞ്ഞ് ഞങ്ങളോട് അത് ചേരാൻ പറഞ്ഞ് ഞങ്ങളോട് ചേരാൻ പറഞ്ഞ് ഞങ്ങൾ ചേർന്നു. ഇപ്പം ഇപ്പം ഇത്രയും നാളായി ചേർന്നിട്ട്. അപ്പോൾ ഇതേവരെ അതിനൊരു ഞങ്ങളോട് ഇപ്പം പറയുന്നത് അടയ്ക്കണ്ട, അതിന് പലിശ തരില്ല, അപ്പം നിങ്ങൾക്ക് എഴുതി മേടിക്കാം, പലിശ തരില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണം ഇനിയുള്ള കാര്യങ്ങൾക്ക്?
ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് സുകന്യ പദ്ധതി. പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് മുതൽ ഒന്നര ലക്ഷം രൂപ വരെ പദ്ധതിയിൽ നിക്ഷേപിക്കാം. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകുമ്പോൾ എട്ട് ശതമാനം പലിശയിൽ തുക പിൻവലിക്കാം. രണ്ടായിരത്തി പത്ത് മുതൽ പണം നിക്ഷേപിച്ച ഇളന്തിക്കര സ്വദേശികളായ പലർക്കും ഇപ്പോൾ പണമടയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുവരെ അടച്ച തുക പിൻവലിക്കാമെങ്കിലും ഇതിന് യാതൊരുവിധ പലിശയും നൽകാൻ കഴിയില്ലെന്നാണ് അധികൃതരുടെ വാദം. വർഷങ്ങളായി പണമടച്ചവർക്ക് പലിശ നൽകില്ലെന്ന് പറയുന്നത് അനീതിയാണെന്ന് ഇവർ പറഞ്ഞു.
ഞാൻ എൻ്റെ പേരക്കുട്ടികളുടെ പേരിൽ ഈ നൈപുണ്യ ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞുള്ള ഒരു പരിപാടി മോഡി സർക്കാർ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ചേർന്ന് രണ്ടായിരത്തി പതിനേഴില്, അങ്ങനെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി പത്തിൽ. ഇപ്പം ഞാൻ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് അഞ്ച് വരെയും പൈസ അടച്ചിരുന്നു, ഇരുപത്തിമൂന്ന്. ഇപ്പോൾ അവർ പറയണത് പൈസ അടയ്ക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി ഞങ്ങൾക്ക് പൈസയില്ല മുതലില്ലാതെ നിൽക്കുകയാണ്. കൊച്ചിലാങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് പറയുന്നത്. ഞാനൊരു കർഷക തൊഴിലാളിയാണ്, എന്നെ കൊണ്ട് നിവൃത്തിയില്ല. ഇപ്പോൾ അവർ പറയണത് വെച്ചാൽ എൻ്റെ മക്കൾ ഗൾഫിലാണ്, ഗൾഫുകാർക്ക് അടക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയണത്. അങ്ങനെ നിർത്തി ഇപ്പോൾ പലിശയില്ലാതെ മുതലില്ലാതെ നിൽക്കുകയാണ് ഞങ്ങൾ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് ചെയ്തു തരണം. അവർ പറയണത് ഇപ്പോൾ പലിശ ഇല്ലാതെ മുതൽ തരാമെന്ന് പറഞ്ഞാൽ ഇറക്കിയാക്കണ പൈസ മാത്രം തരുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പലിശ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത്ര നാൾ ഞങ്ങൾ ഈ പൈസ അടച്ചിരുന്ന പൈസ അല്ലേ, ഏഹ് കഷ്ടപ്പെട്ട പൈസയാണ്. അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ആയിട്ട് അടച്ചിരുന്ന പൈസയാണിത്. അപ്പോൾ എന്തെങ്കിലും ഞങ്ങളെ കൊച്ചിലാങ്ങൾക്ക് അതൊരു പാരമ്പര്യത്തിൽ വരുമല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഇതിനകത്ത് ചേർന്നത് തന്നെ ഉണ്ടായതും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നടപടി നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി തരണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഇളന്തിക്കര പോസ്റ്റ് മാസ്റ്റർ അന്ന് ഈ പരിപാടി ഇങ്ങനെ ആരംഭത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നല്ലൊരു പരിപാടിയായിട്ട് നൈപുണ്യ പരിപാടിയാണ് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് അടച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് നിർബന്ധമായിട്ട് ചേർപ്പിച്ചാണ് ഈ ഈ പോളിസിയിൽ. അന്നും എൻ്റെ മക്കൾ ഗൾഫിൽ തന്നെയായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഗൾഫിലോ ഗൾഫുകാർക്ക് ചേർക്കാൻ പറ്റുള്ളൂ എന്ന്. ഇത്രയും കാലം ഈ പൈസ അടച്ചിട്ട്.